അപ്പോൾ അദ്ദേഹത്തിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് എങ്ങനെയെങ്കിലും ഏതെങ്കിലും താക്കോ സ്ഥാനങ്ങളിൽ ഇടം പിടിക്കണം എന്നുള്ളതാണ് എന്നിപ്പോൾ ആളുകൾ മുഴുവൻ മനസ്സിലാക്കി. ശ്രീ ശശി തരൂർ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാകാനാണ് ആഗ്രഹിക്കുന്നതെന്ന രീതിയിലേക്ക് പിണറായി സർക്കാരിനെയും മോദി സർക്കാരിനെയും വാഴ്ത്തിപ്പാടിയതിൻ്റെ ഒടുവിലായി അദ്ദേഹം പറഞ്ഞത്, എന്നെ എൻ്റെ കഴിവും എനിക്ക് ജനങ്ങളുടെ ഇടയിലുള്ള സ്വീകാര്യതയുമൊക്കെ വേണ്ട തരത്തിൽ കോൺഗ്രസ് പാർട്ടി വിനിയോഗിക്കുന്നില്ല എങ്കിൽ എനിക്ക് വേറെ വഴികളുണ്ട് എന്ന് അദ്ദേഹം ഒരു ചെറിയ ഭീഷണിയും പുറപ്പെടുവിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ വഴി എന്താണെന്ന് അദ്ദേഹത്തിന് മാത്രമേ അറിയത്തുള്ളൂ. പക്ഷേ രാഷ്ട്രീയ വൃത്തങ്ങൾ പറയുന്ന അദ്ദേഹം സ്വാഭാവികമായി കോൺഗ്രസിൽ നിന്ന് തെറ്റിപ്പിരിഞ്ഞ് ഒന്നുകിൽ ബി ജെ പിയിൽ അഭയം തേടും, അല്ലെങ്കിൽ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അഭയം തേടും. കേരള രാഷ്ട്രീയം ഇപ്പോൾ വളരെ വ്യാപകമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് വിശ്വപൗരനായ ഡോക്ടർ ശശി തരൂർ തിരുവനന്തപുരം പാർലമെൻറ്റ് നിയോജക മണ്ഡലത്തെ കോൺഗ്രസ് ടിക്കറ്റിൽ പ്രതിനിധീകരിക്കുന്ന പാർലമെൻറ്റ് അംഗമായ ശശി തരൂർ നടത്തിയതായിട്ടുള്ള ചില പ്രഖ്യാപനങ്ങളും പ്രസ്താവനകളും. അത് യഥാർത്ഥത്തിൽ പ്രതിക്കൂട്ടിലാക്കിയിരിക്കുന്നത് അദ്ദേഹം തന്നെ ഉൾപ്പെടുന്നതായിട്ടുള്ള കോൺഗ്രസ് പാർട്ടിയെ ആണ് എന്നത് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. അദ്ദേഹം ഒരു സാധാരണ കോൺഗ്രസ് പ്രവർത്തകനല്ല, മറിച്ച് അദ്ദേഹം ഒരു പാർലമെൻറ്റ് അംഗമായിട്ട് ഏതാണ്ട് പതിനഞ്ച് വർഷങ്ങൾ പൂർത്തിയായി പതിനാറാം വർഷത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഒരുപക്ഷേ അസാധാരണമായി മത്സരിച്ചപ്പോഴൊക്കെയും പരാജയത്തിൻ്റെ മണമറിയാതെ മൂന്ന് പ്രാവശ്യം തുടർച്ചയായി കേരളത്തിൻ്റെ തലസ്ഥാന നഗരിയിൽ വിജയിക്കാൻ കഴിഞ്ഞ ഒരു രാഷ്ട്രീയ സാഹചര്യമുള്ള ഒരാളാണ് ഡോക്ടർ ശശി തരൂർ. അദ്ദേഹം ഒരു വിശ്വപൗരൻ എന്നറിയപ്പെടുന്നത് അദ്ദേഹത്തിൻ്റെ പതിനഞ്ച് വർഷം മുൻപ് വരെയുള്ള പ്രവർത്തനം മുഴുവൻ ഇന്ത്യക്ക് പുറത്ത് യുണൈറ്റഡ് നേഷൻസുമായി ഐക്യരാഷ്ട്ര സംഘടനയുടെ അതുമായി ബന്ധപ്പെട്ടായിരുന്നു. അദ്ദേഹം അതിലെ ഒരു ഉന്നത ഉദ്യോഗസ്ഥനായിരുന്നു. ഒടുവിൽ അദ്ദേഹം ഈ ഐക്യരാഷ്ട്ര സംഘടനയുടെ സെക്രട്ടറി ആകുന്നതിന് വേണ്ടിയുള്ള ഒരു മത്സരത്തിൽ പങ്കെടുത്ത് പരാജയമടഞ്ഞതിന് ശേഷമാണ് അദ്ദേഹം വിദേശ രാജ്യത്തെ സേവനം ഏതാണ്ട് മതിയാക്കി അദ്ദേഹം ഇന്ത്യയിലേക്ക് മടങ്ങി വന്നു. ഇന്ത്യയിലേക്ക് മടങ്ങി വന്ന അദ്ദേഹം കേരളത്തിൽ അദ്ദേഹം തമ്പടിക്കാനായി ശ്രമിച്ചപ്പോൾ അദ്ദേഹം ഒരു നല്ല പ്രതിച്ഛായയുള്ള മനുഷ്യനാണ്. ബൗദ്ധികമായി ധൈഷണികമായി വളരെ ഉയർന്ന നിലയിൽ നിൽക്കുന്നയാളാണ്, ലോക പരിചയമുള്ളയാളാണ്, മിടുക്കനാണ്, നല്ല ഭാഷാശൈലിയുണ്ട്. ഇംഗ്ലീഷ് ഭാഷയിലൊക്കെ അതിമനോഹരമായി പ്രസംഗിക്കുന്നതിനും എഴുതുന്നതിനുമൊക്കെയുള്ള നല്ല സാധ്യതകളുള്ള മിടുക്കനായ ഒരാളാണെന്ന് കണ്ടപ്പോൾ പറഞ്ഞു കേൾക്കുന്നത് ശ്രീമതി സോണിയാഗാന്ധിയും ഡോക്ടർ മൻമോഹൻ സിംഗും ശ്രീ രമേശ് ചെന്നിത്തലയും ഇദ്ദേഹത്തോട് ആവശ്യപ്പെട്ടത്രേ താങ്കൾ കോൺഗ്രസ് പാർട്ടിയിൽ ചേർന്ന് പ്രവർത്തിക്കണമെന്ന്. ഇത് അദ്ദേഹത്തിൻ്റെ ഗതകാല ചരിത്രത്തെ സൂചിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഇത് പറഞ്ഞത്. അദ്ദേഹം അന്ന് ഈ പറഞ്ഞതുപോലെ ഇന്ത്യയുടെ രാഷ്ട്രീയ രംഗത്ത് ഒട്ടും പ്രവർത്തിച്ച് പരിചയമുള്ളയാളല്ല, രാഷ്ട്രീയ പാർട്ടിയുടെ ഏതെങ്കിലും കീഴ്ഘടകങ്ങളിൽ പ്രവർത്തിച്ചിട്ടില്ല. അതെല്ലാം വിസ്മരിച്ചുകൊണ്ടാണ് ഇദ്ദേഹത്തിൻ്റെ വ്യക്തിപ്രഭാവവും സാമർഥ്യവും ബുദ്ധി വൈഭവവും ഒക്കെ കണ്ടുകൊണ്ട് സതുദ്ദേശത്തോടുകൂടി ശ്രീമതി സോണിയാഗാന്ധിയും ഡോക്ടർ മൻമോഹൻ സിംഗും ശ്രീ രമേശ് ചെന്നിത്തലയും ഇദ്ദേഹത്തെ പാർട്ടിയിലേക്ക് ക്ഷണിച്ചതും അദ്ദേഹം പാർട്ടി അംഗത്വം സ്വീകരിച്ചതും. വീണ്ടും ഈ നേതാക്കന്മാർ തീരുമാനിച്ചു ഇദ്ദേഹത്തിൻ്റെ എല്ലാ ഗുണങ്ങളും പാർട്ടിക്ക് ഗുണകരമായി ഭവിക്കത്തക്ക രീതിയിൽ വിനിയോഗിക്കണമെന്ന് പറഞ്ഞപ്പോൾ യാതൊരു തർക്കവുമില്ലാതെയാണ് ഇദ്ദേഹത്തെ തിരുവനന്തപുരം പാർലമെൻറ്റ് നിയോജക മണ്ഡലത്തിൽ ആദ്യമായി മത്സരിക്കുന്നതിന് പതിനഞ്ച് വർഷം മുൻപ് പാർട്ടി ഒരഭിപ്രായ വ്യത്യാസവുമില്ലാതെ ഏകാഭിപ്രായത്തോടെ നിയോഗിച്ചത്. അദ്ദേഹത്തിൻ്റെ പ്രചാരണ രംഗത്ത് അദ്ദേഹത്തിന് പോലും അറിയാൻ പാടില്ലാത്ത മേഖലയിൽ നിന്നൊക്കെ അദ്ദേഹത്തിന് ലഭിച്ച സ്വീകരണം അദ്ദേഹത്തെയും അത്ഭുതപ്പെടുത്തി. പാർട്ടി ഇദ്ദേഹം ഒരു വലിയ സത്ത സ്വത്താണ്, പാർട്ടിക്കൊരു വലിയ സ്വത്താണ് എന്ന് കരുതി അരയും തലയും മുറുക്കി തിരുവനന്തപുരത്തുള്ള എല്ലാവരും അദ്ദേഹത്തിന് വേണ്ടി പാർട്ടി പ്രവർത്തകരും അല്ലാത്തവരും രംഗത്തിറങ്ങി പ്രവർത്തിച്ചു. തിരുവനന്തപുരത്തിൻ്റെ പ്രത്യേക സ്വഭാവമനുസരിച്ച് വിദ്യാഭ്യാസപരമായി വളരെ ഉയർന്നു നിൽക്കുന്ന നിലവാരമുള്ളവരായിട്ടുള്ള റിട്ടയർ ചെയ്ത ഉദ്യോഗസ്ഥന്മാരും അതുപോലെയുള്ള ആളുകളും പാർക്കുന്നുള്ള നഗരത്തിൽ രാഷ്ട്രീയത്തിന് അതീതമായി ശശി തരൂർ നമ്മുടെ പ്രതിനിധിയാകുന്നത് അഭിമാനമാണ് എന്ന് കരുതി അവരും ഇദ്ദേഹത്തെ അസാധാരണമായി പിന്തുണയ്ക്കാൻ തുടങ്ങിയപ്പോൾ അദ്ദേഹം ഒരു ചരിത്രം സൃഷ്ടിച്ചുകൊണ്ടാണ് യാതൊരു പശ്ചാത്തലവും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇല്ലാതെ ജയിച്ച് കയറി പാർലമെൻറ്റ് അംഗമാകുന്നത്. പാർലമെൻറ്റ് അംഗമായപ്പോൾ അവിടെ അദ്ദേഹം അവിടെയും നിർത്തിയില്ല. കോൺഗ്രസ് പാർട്ടി അദ്ദേഹത്തെ തുടർന്നും പിന്തുണച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന് ആദ്യവട്ടം എം പി ആയി അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്ത് അധികം വൈകാതെ തന്നെ അദ്ദേഹത്തെ കേന്ദ്ര മന്ത്രിസഭയിൽ വിദേശകാര്യ വകുപ്പിൻ്റെ സഹമന്ത്രിയായി അദ്ദേഹത്തെ നിയോഗിച്ചത്. ഓർക്കണം, എത്രയോ അദ്ദേഹത്തെക്കാൾ സീനിയറായിട്ടുള്ള കോൺഗ്രസ് പ്രവർത്തകർ ഒരു എം എൽ എ പോലും ആകാൻ കഴിയാതെ കേരളത്തിലും ഇന്ത്യയിലും കഴിയുന്നു. കെ എസ് യുവിൽ പ്രവർത്തിച്ചവർ, യൂത്ത് കോൺഗ്രസിൽ പ്രവർത്തിച്ചവർ, കോൺഗ്രസിൽ പ്രവർത്തിച്ചവരെ ഒക്കെ മാറ്റി നിർത്തിക്കൊണ്ടാണ് ആദ്യമായി എം പി ആയ ഒരാളിനെ കേന്ദ്രത്തിൽ കോൺഗ്രസ് മന്ത്രിയാക്കുന്നത് എന്നത് അസാധാരണമായ ഒരു രാഷ്ട്രീയ പരിതസ്ഥിതിയാണ് എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല.
അദ്ദേഹം വളരെ ഫലപ്രദമായി പ്രവർത്തിച്ചു. വിദേശ രാജ്യങ്ങളുമായി അദ്ദേഹത്തിന് ഉള്ള ബന്ധം ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യയുടെ പ്രതിനിധിയായി അദ്ദേഹം വിദേശ രാജ്യങ്ങൾ സന്ദർശിക്കുകയും കോൺഫറൻസുകളിൽ പങ്കെടുക്കുകയും ഇന്ത്യയുടെ അഭിപ്രായം ഉയർത്തിപ്പിടിപ്പിക്കുകയും ഒക്കെ ചെയ്ത ഒരു ഒരു സാഹചര്യത്തിൽ അദ്ദേഹം വളർന്നു. അതിനുശേഷവും അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ കാലാവധി കഴിഞ്ഞപ്പോൾ രണ്ടായിരത്തി പതിനാലായപ്പോഴത്തേക്ക് ഇന്ത്യയിലെ രാഷ്ട്രീയ ചിത്രമാകെ മാറി മറിയുന്നു. മറിയുമ്പോഴും തിരുവനന്തപുരത്തെ രണ്ടാം തവണയുള്ള ഇലക്ഷൻ്റെ കാലമായപ്പോൾ അവിടെയും ഒരഭിപ്രായ വ്യത്യാസവുമില്ലാതെ ഡോക്ടർ ശശി തരൂർ തന്നെ തിരുവനന്തപുരത്തിൻ്റെ സ്ഥാനാർത്ഥിയാകണമെന്ന് പാർട്ടി ആഗ്രഹിച്ചു. പാർട്ടിയിലുള്ള എല്ലാ ഘടകങ്ങളും അദ്ദേഹത്തെ പിന്തുണച്ചു. യു ഡി എഫിലെ ഘടകകക്ഷികളൊക്കെ ഏകകണ്ഠമായി പിന്തുണച്ച അദ്ദേഹം രണ്ടാം വട്ടവും അദ്ദേഹം പാർലമെൻറ്റിലേക്ക് മത്സരിക്കുകയും അങ്ങനെ രണ്ടായിരത്തി ഒൻപതിലും രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊൻപതിലും പാർലമെൻറ്റ് അംഗമായ കോൺഗ്രസ് പാർട്ടിയുടെ ടിക്കറ്റിൽ മത്സരിച്ച തിരുവനന്തപുരത്തിൻ്റെ പ്രതിനിധിയായിട്ടുള്ള തരൂരിന് നാലാം ഊഴം വന്നപ്പോഴും അദ്ദേഹത്തിന് തന്നെ പാർട്ടി സ്ഥാനാർത്ഥിത്വം നട നൽകി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലും അദ്ദേഹം വിജയിച്ച് മുന്നേറി എന്നുള്ളത് ഒരുപക്ഷെ കേരളത്തിലെ കോൺഗ്രസിൻ്റെ ചരിത്രത്തിൽ അപൂർവങ്ങളിൽ അപൂർവം എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. എന്നാൽ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് അദ്ദേഹത്തെ ഈ നിലയിലൊക്കെ എത്തിച്ച കോൺഗ്രസ് പാർട്ടിയെ പ്രതിരോധത്തിലാക്കിക്കൊണ്ടാണ് അദ്ദേഹം ഇപ്പോൾ ചില പ്രസ്താവനകൾ നടത്തിയിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനമായിട്ടുള്ളത് അദ്ദേഹം പറയുന്നത് മോഡിയുടെ സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ വളരെ ശ്ലാഘനീയമാണ് എന്ന രീതിയിൽ ആ പദം ഉപയോഗിച്ചില്ലെങ്കിലും പല നീക്കങ്ങളും ജനങ്ങൾക്ക് ഗുണകരമാണ്, ഗുണപ്രദമാണ്. ഈ എൻ ഡി എ ഗവൺമെൻറ്റിൻ്റെ പല നയങ്ങളും പദ്ധതികളുമൊക്കെ വളരെ പ്രശംസിക്കപ്പെടേണ്ടതാണ് എന്ന അർത്ഥത്തിൽ അദ്ദേഹം നരേന്ദ്ര മോദി ഗവൺമെൻറ് നരേന്ദ്രമോദി ഗവൺമെൻറ്റിനെ വാഴ്ത്തുന്ന രീതിയിലേക്ക് അദ്ദേഹം ചെറുതായി ചുവട് മാറ്റിയിരിക്കുന്നു. അതിനുശേഷം ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കേരള സർക്കാരിനെയും അദ്ദേഹം ഇപ്പോൾ വാഴ്ത്തിപ്പാടാൻ ഇറങ്ങിയിരിക്കുകയാണ്. അതായത് ഈ അടുത്ത സമയത്ത് കൊച്ചിയിൽ നടന്ന വ്യാവസായിക ഗ്ലോബൽ മീറ്റിൽ ഒരുപാട് വ്യവസായ സംരംഭങ്ങൾ കേരളത്തിൽ തുടങ്ങിയെന്ന് അവകാശപ്പെട്ടുകൊണ്ട് പിണറായി സർക്കാർ, പിണറായി വിജയൻ മുഖ്യമന്ത്രിയും വ്യവസായ മന്ത്രി ശ്രീ രാജീവും ധനമന്ത്രി ശ്രീ കെ എൻ ബാലഗോപാലുമൊക്കെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ അവിടെ പ്രസംഗിച്ച് ആളുകളെയൊക്കെ സ്വാധീനിക്കാനായി പരമാവധി ശ്രമിച്ചു.
അവർ പറയുന്നത് കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇത്രയും അധികം ലക്ഷക്കണക്കിന് വ്യവസായ സംരംഭങ്ങൾ തുടങ്ങിയ ഒരു കാലം ഉണ്ടായിരുന്നില്ല, പിണറായി സർക്കാരിൻ്റെ കാലത്താണ് വ്യാവസായിക വളർച്ചയുണ്ടായത് എന്നൊക്കെ ചില സ്ഥിതിവിവര കണക്കുകളുടെ അടിസ്ഥാനത്തിൽ അവർ വിശദീകരിച്ചതിനെ ഏറ്റുപാടിക്കൊണ്ട് തരൂരും പറഞ്ഞു, ഇവിടുത്തെ വ്യാവസായിക വളർച്ച വളരെ ഗൗരവമുള്ളതാണ്, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. പിണറായി സർക്കാർ ആ മേഖലയിൽ ചെയ്ത സംഭവങ്ങൾ, പ്രവർത്തനങ്ങളൊക്കെ വളരെയധികം വിലപ്പെട്ടതാണ് എന്ന് പറഞ്ഞപ്പോൾ നാളിതുവരെ യു ഡി എഫ് സർക്കാർ, യു ഡി എഫ് മുന്നണി അല്ലെങ്കിൽ യു ഡി എഫ് സർക്കാർ മുൻപ് നടത്തിയതായിട്ടുള്ള വ്യാവസായിക മേഖലയിലെ പ്രവർത്തനങ്ങളും ഇപ്പോൾ ഒന്നും നടക്കുന്നില്ല, തൊഴിലില്ലായ്മ വർദ്ധിക്കുന്നുവെന്ന് യു ഡി എഫ് നിരന്തരമായി നടത്തുന്ന പ്രചരണങ്ങളെയൊക്കെ പ്രതിരോധത്തിലാക്കിക്കൊണ്ടാണ് അദ്ദേഹം ഈ പ്രസ്താവനയുമായി മുന്നോട്ട് വന്നത്. അദ്ദേഹം കുറെ കൂടെ കടത്തി പറഞ്ഞത് യു ഡി എഫ് ഇപ്പോൾ ദുർബലമാണ്, കാരണം കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടതായിട്ടുള്ള നേതൃത്വമില്ല. അപ്പോൾ അദ്ദേഹം ഉദ്ദേശിച്ചത് ഒരുപക്ഷെ അദ്ദേഹത്തിന് നേതൃത്വ സ്ഥാനത്തേക്ക് വരാനുള്ള ഒരു ഒളിയമ്പാണ് എന്ന് പൊതുസമൂഹം ഇപ്പോൾ ധരിച്ചു വച്ചിരിക്കുകയാണ്. അദ്ദേഹം ഇതിനിടയ്ക്ക് ഒരു പ്രാവശ്യം അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷനാകാൻ പോലും മത്സരിച്ച് ആഗ്രഹിച്ച് മത്സരിച്ച ആളാണ്, പരാജയപ്പെട്ടെങ്കിലും. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് എങ്ങനെയെങ്കിലും ഏതെങ്കിലും താക്കോ സ്ഥാനങ്ങളിൽ ഇടം പിടിക്കണം എന്നുള്ളതാണ് എന്നിപ്പോൾ ആളുകൾ മുഴുവൻ മനസ്സിലാക്കി കഴിഞ്ഞു. അദ്ദേഹം ഇപ്പോൾ ഈ പിണറായി സർക്കാരിനെയും മോദി സർക്കാരിനെയും വാഴ്ത്തിപ്പാടിയതിൻ്റെ ഒടുവിലായി അദ്ദേഹം പറഞ്ഞത്, എന്നെ എൻ്റെ കഴിവും എനിക്ക് ജനങ്ങളുടെ ഇടയിലുള്ള സ്വീകാര്യതയും ഒക്കെ വേണ്ട തരത്തിൽ കോൺഗ്രസ് പാർട്ടി വിനിയോഗിക്കുന്നില്ല എങ്കിൽ എനിക്ക് വേറെ വഴികളുണ്ട് എന്ന് അദ്ദേഹം ഒരു ചെറിയ ഭീഷണിയും പുറപ്പെടുവിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ വഴി എന്താണെന്ന് അദ്ദേഹത്തിന് മാത്രമേ അറിയത്തുള്ളൂ. പക്ഷേ രാഷ്ട്രീയ വൃത്തങ്ങൾ പറയുന്ന അദ്ദേഹം സ്വാഭാവികമായി കോൺഗ്രസിൽ നിന്ന് തെറ്റിപ്പിരിഞ്ഞ് ഒന്നുകിൽ ബി ജെ പിയിൽ അഭയം തേടും, അല്ലെങ്കിൽ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അഭയം തേടും. അത് അദ്ദേഹത്തിൻ്റെ കാര്യം, അതാർക്കും പ്രവചിക്കാൻ സാധ്യമല്ല. എന്തായാലും അദ്ദേഹത്തിൻ്റെ ഭാഷയും അദ്ദേഹത്തിൻ്റെ ശരീരഭാഷയുമൊക്കെ കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയെ, പ്രത്യേകിച്ചും യു ഡി എഫ് മുന്നണിയെ പൊതുവെയും വല്ലാതെ പ്രതിരോധത്തിലാക്കിയിരിക്കുന്നു. ഈ വർഷം ഒടുവിൽ നടക്കാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്, അടുത്ത വർഷം നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലൊക്കെ യു ഡി എഫ് അരയും തലയും മുറുക്കി കർമ്മരംഗത്ത് നിൽക്കുമ്പോൾ ആ മുന്നണിയെ ക്ഷീണിപ്പിക്കുന്ന തരത്തിൽ അതിലുൾപ്പെട്ട ഒരു പാർട്ടിയുടെ എം പി തന്നെ ഇത്തരം പ്രസ്താവനകളുമായി വരുന്നത് വല്ലാതെ വിഷമത്തിലാക്കിയിട്ടുണ്ട്. ഇപ്പോൾ മാധ്യമങ്ങളൊക്കെ സൃഷ്ടിക്കുന്ന കഥകളനുസരിച്ച് ശ്രീ ശശി തരൂർ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാകാനാണ് ആഗ്രഹിക്കുന്നതെന്ന രീതിയിലേക്ക് ഇതിനെ വക്രീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ മനസ്സിലെ ആഗ്രഹമുണ്ടോ എന്നുള്ളത് അദ്ദേഹത്തിന് മാത്രമേ അറിയുള്ളൂ. അത് തെളിയിക്കത്തക്ക രീതിയിലുള്ള പ്രസ്താവനകളൊന്നും നേരിട്ട് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ വായിൽ നിന്ന് വന്നിട്ടില്ല. പക്ഷേ അദ്ദേഹത്തിന് സംസ്ഥാന രാഷ്ട്രീയത്തിൽ ഒരു താക്കോൽ സ്ഥാനത്ത് എത്തണമെന്ന് ആഗ്രഹമുണ്ട്. കാരണം അദ്ദേഹത്തിന് കേന്ദ്ര ഹൈക്കമാൻഡ്, കോൺഗ്രസ് ഹൈക്കമാൻഡിൻ്റെ തണലിൽ കാര്യമായിട്ടുള്ള ഒരു സ്വാധീനം ചെലുത്താൻ കഴിയുന്ന സ്ഥാനങ്ങൾ ലഭിക്കുന്നില്ല. ആ കാര്യത്തിലുള്ള നിരാശയുണ്ട്. അപ്പോൾ അവിടെ ഇനിയും വലിയ പ്രതീക്ഷയ്ക്ക് വകയില്ല എന്നുള്ള കണ്ട ഉള്ളത് കണ്ടതുകൊണ്ടായിരിക്കാം അദ്ദേഹം കളം മാറ്റി ചവിട്ടാനായി ശ്രമിക്കുന്നത്. അതെന്തായാലും കേരളത്തിൽ ഇപ്പോൾ അതിനുള്ള സാധ്യതകൾ കാണുന്നില്ല. കാരണം അദ്ദേഹം പാർലമെൻറ്റ് അംഗമായിട്ട് ഒരു വർഷമേ ആയിട്ടുള്ളൂ. അദ്ദേഹത്തിന് കേരള രാഷ്ട്രീയത്തിലേക്ക് അടുത്ത വർഷം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സ്ഥാനാർത്ഥിയാകുക എന്നുള്ളത് ഏതാണ്ട് അസാധ്യമാണ്. രണ്ടാമത്, അദ്ദേഹം ഭീഷണിപ്പെടുത്തിയ അനുസരിച്ച് എനിക്ക് മറ്റു വഴികളുണ്ടെന്നൊക്കെ പറഞ്ഞാൽ അദ്ദേഹത്തെ അതേപടി കേരളത്തിലെ സി പി എമ്മോ ഇന്ത്യയിലെ ബി ജെ പിയോ സ്വീകരിക്കും ഇപ്പോൾ എന്ന് കരുതുകയും വയ്യ. കാരണം പല പാർട്ടികളിൽ നിന്നും ബി ജെ പിയിലും സി പി എമ്മിലുമൊക്കെ ചെന്നുപെട്ടവരുടെ അവസ്ഥ അദ്ദേഹം നന്നായി പരിശോധിച്ച് നോക്കുമ്പോൾ അദ്ദേഹത്തിനും ആ ദുർഗതി ഉണ്ടാകാൻ അദ്ദേഹം തന്നെ ശ്രമിക്കുമെന്ന് തോന്നുന്നില്ല. എന്തായാലും അദ്ദേഹത്തിൻ്റെ വരും ദിവസങ്ങളിലെ രാഷ്ട്രീയ നീക്കങ്ങൾ കേരള സമൂഹവും ഇന്ത്യൻ രാഷ്ട്രീയ രംഗവും കൗതുകത്തോടെയും ജിജ്ഞാസയോടുകൂടെയാണ് നോക്കിക്കാണുന്നത്. അദ്ദേഹം ഇനിയും ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ പ്രാഗൽഭ്യമുള്ള എഴുത്ത് മേഖലയിലേക്കും പുസ്തകരചനയിലേക്കും യാത്രയിലേക്കും പ്രഭാഷണങ്ങളിലേക്കുമൊക്കെ പോകുമോ എന്ന് പറയുന്നവരുമുണ്ട്. എന്തായാലും അദ്ദേഹത്തിൻ്റെ തുടർന്നുള്ള രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ എന്തായിരിക്കുമെന്നുള്ളത് അറിയാൻ കേരള സമൂഹവും ഇന്ത്യയിലെ രാഷ്ട്രീയ മേഖലയും കാത്തിരിക്കുന്നു എന്നതാണ് ഈ സമയത്ത് നമുക്ക് പറയാൻ കഴിയുന്നത്.